നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് സ്വിറ്റ്സർലൻഡ് ക്ലബ്ബായ യങ് ബോയ്സിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Robert Lewandowski രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനീഗോ മാർട്ടിനസും റാഫീഞ്ഞയും ഓരോ ഗോളുകളും ഓരോ അസിസ്റ്റുകളും വീതം മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. റാഫീഞ്ഞയാണ് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരം തന്നെയാണ്. Flick ഇൻ്റെ കീഴിൽ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ ഈ ബ്രസീലിയൻ താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്ത് മത്സരങ്ങളിൽ നിന്ന് ആകെ ആറ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ റാഫീഞ്ഞയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു മിന്നുന്ന പ്രകടനത്തിനുള്ള കാരണങ്ങൾ പരിശീലകനായ ഹാൻസി Flick തന്നെ ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. താരത്തിൻ്റെ ആ ഒരു ഹാർഡ് വർക്കിനെയാണ് അദ്ദേഹം പ്രശംസിച്ചിട്ടുള്ളത്. Flick ഇൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ തന്നെ എനിക്കറിയാവുന്ന ഒരു താരമാണ് Raphinha. അദ്ദേഹത്തിൻ്റെ മികവ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. നിലവിൽ ഒരുപാട് കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ട്. ടീമിനകത്ത് പ്രധാനപ്പെട്ടവനാണ് എന്ന ഫീൽ അദ്ദേഹത്തിനുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് റാഫീഞ്ഞയെ പോലെയുള്ള താരങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു താരത്തിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഹാർഡ് വർക്കുണ്ട്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് Raphinha. അദ്ദേഹം നന്നായി പ്രസ് ചെയ്യുന്നു. എതിരാളികളെ എപ്പോഴും വരുതിയിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. വിജയം നേടാൻ വേണ്ടി മറ്റുള്ള സഹതാരങ്ങളുമായി അദ്ദേഹം സഹകരിക്കുന്നു. ഇതാണ് ബ്രസീലിയൻ താരത്തെക്കുറിച്ച് Flick ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം ബാഴ്സ നടത്തിയിട്ടുണ്ട്. ആകെ ഇരുപത്തിയൊന്ന് ഷോട്ടുകൾ അവർ ഉതിർത്തിട്ടുണ്ട്. അതിൽ എട്ട് ഷോട്ടുകൾ ടാർഗറ്റിലേക്കായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത La Liga മത്സരത്തിൽ ഡിപ്പോർട്ടീവോ അലാവസാണ് അവരുടെ എതിരാളികൾ. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് FC Barcelona തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.